B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മണ്ടനായി തുടരുക തന്നെ വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഒളിയമ്പ് തൊടുത്തുവിട്ടത്. രാജീവ് ചന്ദ്രശേഖറിന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ചറിയില്ല, കേരളത്തെക്കുറിച്ചറിയില്ല, ഇവിടുത്തെ വഴികളെക്കുറിച്ച് പോലും സാമാന്യ ധാരണയില്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അയാൾക്ക് മലയാളം നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും അറിയില്ല എന്നായിരുന്നു ആ മുനവച്ച പരിഹാസം. ആ പരിഹാസം ഏറ്റതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ലൂസിഫർ സിനിമയിലെ ഡയലോഗൊക്കെ കാണാതെ പഠിച്ച്, കാണാതെ പഠിച്ചതായിരിക്കാൻ വഴിയില്ല, ആരെങ്കിലും കാണാതെ പഠിപ്പിച്ചതായിരിക്കണം എന്നും വി ഡി സതീശൻ പറയുന്നു. പി ആർ ഏജൻസികൾ പഠിപ്പിച്ചു കൊടുത്തത് തത്ത പറയുന്നത് പോലെ പറയണം എന്ന് കരുതി വേദിയിലെത്തിയ രാജീവ് ചന്ദ്രശേഖറിന് അത് നാക്കുപിഴയിലൂടെ എന്താണ് വീണ്ടും അവമതിപ്പ് സൃഷ്ടിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെയാണ് വി ഡി സതീശൻ വീണ്ടും പറയുന്നത്. അയാൾ മുണ്ട് ഉടുത്താലും കൊള്ളാം, മടക്കി കുത്തിയാലും കൊള്ളാം, ഇനി അത് അഴിച്ച് തലയിൽ കെട്ടിയാലും കൊള്ളാം, ഏ അല്ല അദ്ദേഹം ഇനി തെറി പറഞ്ഞാലും പ്രശ്നമില്ല, അതിനൊന്നും പ്രതിരോധിക്കാൻ കോൺഗ്രസിന് നേരമില്ല, കോൺഗ്രസ്സുകാർ ആ വഴിക്ക് പോകുന്നേയില്ല എന്നാണ് വി ഡി സതീശൻ പറവൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. കാരണം വി ഡി സതീശനെതിരെ അദ്ദേഹം പറഞ്ഞു, ഒരു കോൺഗ്രസ് നേതാവ് എനിക്കെതിരെ ഇങ്ങനെ മുനവച്ച വാക്കുകൾ പറഞ്ഞു, എന്നെ പരിഹസിക്കുന്നത് പോലെ സംസാരിച്ചു. അതിന് മറുപടി എന്നോണമാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയാം, മടക്കി കുത്താനും അറിയാം, വേണം നന്നായി മലയാളം സംസാരിക്കാനും അറിയാം, തെറി പറയാനും അറിയാം എന്ന് പറഞ്ഞ് പെട്ടുപോയത്. അതിനകത്ത് പറഞ്ഞപ്പോൾ തന്നെ പല നാക്കുപിഴ സംഭവിക്കുകയും ചെയ്തു. ഇതിനെ സാമൂഹിക മാധ്യമങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ട്രോളായി വ്യാപകമായി പ്രചരിപ്പിച്ചു. അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബി ജെ പിക്കാർ കരുതുന്നത് ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി വരുന്നതും വളരെ നല്ലത് എന്നാണ്. കെ സുരേന്ദ്രന്റെ കാലത്തൊക്കെ നമുക്കറിയാമല്ലോ, കെ സുരേന്ദ്രൻ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി തന്നെ ചില മണ്ടത്തരങ്ങൾ വിളിച്ച് പറയു പറയുമായിരുന്നു. ആ മണ്ടത്തരങ്ങളൊക്കെ എന്താണ് അദ്ദേഹം അത് ആസ്വദിക്കുകയും ആ നെഗറ്റീവ് പബ്ലിസിറ്റി ആസ്വദിക്കുകയും ചെയ്ത മനുഷ്യനായിരുന്നു കെ സുരേന്ദ്രൻ. അതുപോലെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയിട്ടുണ്ട്, വി മുരളീധരൻ, ഇവരൊക്കെ മണ്ടത്തരങ്ങൾ പറഞ്ഞ് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ പേരെടുത്ത നേതാക്കളാണ്, അല്ലെങ്കിൽ പേരെടുക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. അതുപോലെ രാജീവ് ചന്ദ്രശേഖരന് നാക്കുപിഴ സംഭവിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇനി നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് പറയുക ബുദ്ധിമുട്ടാവും. കാരണം നമുക്ക് അദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങളായി മാത്രമേ അറിയാവുള്ളൂ. ബി ജെ പി അധ്യക്ഷനായി വന്നതിന് ശേഷമാണ് ഈ പൊതുപരിപാടികളിലൊക്കെ അദ്ദേഹം വ്യാപകമായി ഓടി നടന്ന് പങ്കെടുക്കുന്നതും പ്രസംഗിക്കുന്നതും അബദ്ധങ്ങളിൽ പോയി ചാടുന്നതും. നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ ഈ അബദ്ധങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തുന്നത് എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ എടുത്ത് നമുക്കൊന്നും പറയാൻ കഴിയുകയില്ല. വി ഡി സതീശൻ പറയുന്നത് ഒന്ന് സുവ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പിയിലുള്ള ആളുകൾ തന്നെ ധാരാളം തെറി പറയുന്നുണ്ട്. ധാരാളമായി ബി ജെ പിയിലെ ആളുകൾ തന്നെ, നേതാക്കളൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ തെറി വിളിക്കുന്നുണ്ട്. അത് കൃത്യമായി ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യും.
അല്ല, അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ കേട്ടു. അദ്ദേഹം മുണ്ടുടുത്താലും മുണ്ട് മടക്കി കുത്തിയാലും മുണ്ടഴിച്ച് തലയെ കെട്ടിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
പക്ഷെ അദ്ദേഹം അത് ആ സിനിമാ ഡയലോഗ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്ത പി ആർ ഏജൻസികൾ പൊട്ടിക്കരഞ്ഞു കാണും. കാരണം ആ പറഞ്ഞു കൊടുത്തത് അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്, പി ആർ ഏജൻസികൾ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, സിനിമയിൽ കാണുന്ന പോലെ അല്ല അത്. സിനിമയിൽ കണ്ടതിൻ്റെ സിനിമയിൽ ലൂസിഫർ സിനിമയിലെ ഡയലോഗാണല്ലോ അടിച്ചത്. ലൂസിഫർ സിനിമയിൽ കണ്ട നേരെ എതിരാണ് കണ്ടത്, നേരെ എതിര്. പി ആർ ഏജൻസികൾ കരഞ്ഞു കാണും. കാരണം അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സിനിമാ ഡയലോഗ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ ഡയലോഗ് അദ്ദേഹം എത്ര എങ്ങനെയാണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ട് കാണും. പിന്നെ മുണ്ട് എങ്ങനെ വേണമെങ്കിലും കുത്തിക്കോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഞങ്ങളൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല. പിന്നെ അദ്ദേഹം തെറി പറയണമെങ്കിൽ പറഞ്ഞോട്ടെ, അദ്ദേഹത്തെ പഴയ ബി ജെ പിക്കാർ ഇഷ്ടംപോലെ തെറി പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം അവരോട് വേണമെങ്കിൽ തിരിച്ച് തെറിയും പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. ഞങ്ങളെന്നും വരട്ടാനൊന്നും വേണ്ടി വരണ്ട. ഒന്ന് കേരളത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചോ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളെക്കുറിച്ചോ കേരളത്തിലെ വഴികളെക്കുറിച്ചോ പോലും അദ്ദേഹത്തിന് അറിയില്ല.
ഇത്രയും നീണ്ട ആരോപണങ്ങളാണ് ഇത്രയും കേട്ടല്ലോ. ഒന്ന്, മുണ്ടിന്റെ കാര്യം പറയുന്നു, ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളെക്കുറിച്ച് പറയുന്നു, രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ബി ജെ പിയിലെ പടയൊരുക്കം, ബി ജെ പിക്കാർ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ തെറി വിളിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ടാണ് പറയുന്നത്, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇദ്ദേഹം മലയാളവും കേരള രാഷ്ട്രീയവും ഒക്കെ പഠിക്കേണ്ടതില്ലേ, പഠിക്കണം എന്നുണ്ടോ? അപ്പോൾ പഠിച്ചാലും കൊള്ളാം, പഠിച്ചില്ലെങ്കിലും കൊള്ളാം കൊള്ളാം പഠിച്ചാലും കൊള്ളാം, പഠിച്ചില്ലെങ്കിലും കൊള്ളാം, ഇങ്ങനെ തന്നെ തുടരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എങ്ങനെയാണ് രാജ്യസഭ മെമ്പറായത്? ഇത് നമ്മളെ പഠിപ്പിക്കാൻ വരുക, കേരളത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുവാണ്, കോൺഗ്രസിനെ പഠിപ്പിക്കാൻ വരുക, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിക്കാൻ വരുക കേരളത്തെക്കുറിച്ച്. ഇപ്പോഴല്ലേ നമ്മൾ കേട്ടു തുടങ്ങിയത്. ഞാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, പഠിച്ചാലും കുഴപ്പമില്ല, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് രാജീവ് ചന്ദ്രശേഖർ കേരളത്തെക്കുറിച്ച് അറിയാതെ, കേരള രാഷ്ട്രീയം അറിയാതെ, കേരളത്തിലെ വഴികൾ പോലും വ്യക്തമായി അറിയാത്ത ഒരു നേതാവാണ്. എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ രാജ്യസഭയിലെത്തിയത്? അതിനും പറയുന്നുണ്ട്, രണ്ടായിരത്തി ആറിൽ രാജ്യസഭാ അംഗമായത് എങ്ങനെയാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലോ പതിനെട്ടിലാണ് അദ്ദേഹം ബി ജെ പി കാൻഡിഡേറ്റായി വരുന്നത്. അത് അതുവരെ ബാക്ക്ഡോർ നിയമനങ്ങളായിരുന്നു. ബാക്ക്ഡോർ വഴി രാജ്യസഭയിൽ കടന്നുകൂടിയ ആളാണ്. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തെ ഇതുപോലെ അവഗണിച്ച വേറൊരു നേതാവില്ല എന്നൊക്കെ സതീശൻ പറയുമ്പോൾ അതിനകത്ത് കഴമ്പുണ്ട് എന്ന് വ്യക്തമാണ്. കൃത്യമായി തന്നെ അടയാളപ്പെടുത്തി പറയുകയാണ് എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ രാജ്യസഭാ അംഗമായത്, എപ്പോഴാണ് ബി ജെ പിയിൽ വരുന്നത്. ബി ജെ പിയിൽ വന്നിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖർ എത്തിയിട്ട്. ഈ ബി ജെ പിയും രാജീവ് ചന്ദ്രശേഖർ കാണുന്നത് അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയല്ല. കോർപ്പറേറ്റ് തന്ത്രങ്ങൾ മെനയാൻ അറിയാവുന്നത് കൊണ്ട് കുറേ കോർപ്പറേറ്റ് തന്ത്രങ്ങളിലൂടെ എന്താണ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന കുറേ ആളുകളെ പുറത്താക്കി, അടുത്ത് എന്താണ് പാർട്ടിയിൽ അങ്ങിങ്ങ് ചിതറിക്കിടന്നവരെ ഒരുമിപ്പിച്ച് ചേർക്കുന്നു. പിന്നെ തനിക്ക് അഭി അനഭിമതരെന്ന് കണ്ടവരെ എല്ലാവരെയും തഴയുന്നു, സുരേന്ദ്രനോട് അടുത്തു നിന്ന ആളുകളൊക്കെ തഴയുന്നു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ സ്വന്തം രീതികൾ നടപ്പിലാക്കുന്നതിനെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ എതിർപ്പ് നേരിടുന്നുണ്ട്. പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ ഒറ്റയാൾ പോക്ക് ശരിയല്ല. സി കെ പത്മനാഭൻ പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചിരുന്നു. സി കെ പത്മനാഭൻ പറഞ്ഞ എന്താണ്, വയസ്സായി എന്ന് പറഞ്ഞ് ഞങ്ങളതിനെ മൂലക്കിരുത്തിയിട്ട് രാജീവിനെ ഒറ്റയ്ക്കങ്ങ് നയിച്ചു കളയാം ബി ജെ പി എന്നൊരു ധാരണയൊന്നും വേണ്ടെന്നാണ് സി കെ പത്മനാഭൻ പറഞ്ഞത്. അതും രാജീവ് ചന്ദ്രശേഖരന്റെ വേദിയിൽ ഇരുത്തിക്കൊണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് വി ഡി സതീശൻ രാജീവ് ചന്ദ്രശേഖരനെ കടന്നാക്രമിക്കുന്നത്. കാരണം അദ്ദേഹം ഇങ്ങനെ മണ്ടനായി തുടർന്നാൽ മതി, മണ്ടനായി തുടരുന്നതാണ് നല്ലത്. ഇതിനെക്കുറിച്ച് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ, കേരളത്തിൻ്റെ ചരിത്രം അറിയാതെ, കേരളത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ച് അറിയാതെ ഇങ്ങനെ എന്തെങ്കിലും വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് നടക്കുന്നു, അല്ലെങ്കിൽ പി ആർ ഏജൻസികൾ പറഞ്ഞു കൊടുക്കുന്നത് വിള എന്താണ് വിളമ്പി നടക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പി ആർ ഏജൻസിക്കാർ തന്നെ നാണം കെട്ടു പോകുന്ന തരത്തിൽ ഇത് പബ്ലിക് മീറ്റിങ്ങിൽ ഡെലിവറി ചെയ്യുന്നു. ഇതൊക്കെ സ്വയം അപഹാസ്യനാവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതിൻ്റെ തെളിവുകളാണെന്നും വി ഡി സതീശൻ പറഞ്ഞു വെക്കുന്നു. ശരിക്കു പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ എന്താണ് ആരോപണങ്ങൾ മുഴുവൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ തിരിച്ചുവിടുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ എന്താണ് ഒരു ഒരു വിലയും കൽപ്പിക്കാതെ അടച്ചാക്ഷേപിക്കുകയാണ് വി ഡി സതീശൻ.